ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ മാമലകൾക്കപ്പുറത്ത് എന്ന സിനിമയിലൂടെ സിനിമാ ലോകത്തേക്കെത്തിയ നടനാണ് ശ്രീ Manoj K Jayan. മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുകളിലായി നായകനായും വില്ലനായും സഹനടനായും തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് Manoj K Jayan. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഭരതൻ സംവിധാനം ചെയ്ത വെങ്കലം എന്ന സിനിമയിൽ ശ്രീ മുരളിക്കൊപ്പം നായകതുല്യമായ വേഷത്തിൽ Manoj K Jayan അഭിനയിച്ചിരുന്നു. ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ വെങ്കലം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ ഉണ്ടായ ഒരു അനുഭവം Manoj K Jayan പങ്കുവച്ചപ്പോൾ ഭരതേട്ടൻ ഒരിക്കലും ഇവന് പ്രേം നസീറിനെ പോലെയുള്ള സ്വഭാവമാണല്ലോ എന്ന് പറഞ്ഞിരുന്നു. വെങ്കലം എന്ന സിനിമയിലെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് നടന്ന കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഷൂട്ടിങ്ങിന്റെ ആദ്യ ദിവസമായിരുന്നു അത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് ഭരതേട്ടനെ ഡ്രോപ്പ് ചെയ്ത ശേഷമാണ് ഞാൻ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൽ വരുന്നത്. അന്ന് അദ്ദേഹം നിനക്കിനി എന്താ പരിപാടി എന്ന് ചോദിച്ചു. ഞാൻ മുറിയിലേക്ക് പോവുകയാണെന്ന് മറുപടി പറഞ്ഞു. നീ എന്റെ കൂടെ വാ, റൂമിൽ കയറിയിട്ട് പോകാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഷൂട്ടിങ്ങിന്റെ ആദ്യ ദിവസമാണ് ഈ സംഭവം എന്ന് ഓർക്കണം. അന്നാണെങ്കിൽ എനിക്ക് ഭരതേട്ടനുമായി അത്ര അടുപ്പമായിട്ടില്ല. ഭരതേട്ടന്റെ കൂടെ അന്ന് ലളിത ചേച്ചിയും ഉണ്ടായിരുന്നു. അന്ന് റൂമിൽ ചെന്നതും ഭരതേട്ടൻ ഒരു കുപ്പിയെടുത്ത് മുന്നിൽ വെച്ചു. രണ്ട് ഗ്ലാസ്സിലെടുത്തു. ഞാനാണെങ്കിൽ ആർക്കായി ഒഴിക്കുന്നത് എന്നാലോചിച്ചു നിൽക്കുകയാണ്. പെട്ടെന്ന് എന്നോട് ഭരതേട്ടൻ കഴിക്കട എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ അങ്ങനെ കഴിക്കാറില്ലെന്ന് പറഞ്ഞു. നീ ഒരുമാതിരി പ്രേം നസീറിന്റെ സ്വഭാവം കാണിക്കാതെ സാധനമെടുത്തടുക്കി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. നസീർ സാർ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് സൂക്ഷിച്ചൊക്കെ സംസാരിക്കുന്ന ആളാണല്ലോ. അതുപോലെ ഒരു ഉദാഹരണം പറഞ്ഞതായിരുന്നു ഭരതേട്ടൻ. അല്ലാതെ ഞാൻ ഒരിക്കലും നസീർ സാറിനെ പോലെയല്ലല്ലോ, Manoj K Jayan സ്വയം വിലയിരുത്തി.